കാറിനുള്ളിലെ കൊലപാതകം ദുരൂഹതകൾ ബാക്കി. കളിയിക്കാവിളയ്ക്കടുത്ത് ഒറ്റാമരത്ത് നിർത്തിയിട്ടിരുന്ന കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ട ദീപുവിന്റെ കൊലയാളിയെ കന്യാകുമാരി എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഒൻപതംഗ ടീം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്തു. പ്രതിയെ ഇന്ന് കളിയിക്കാവിളയിൽ കൊണ്ടുവന്നു. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപുള്ള വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനായി പ്രതിയെ സംഭവം നടന്ന സ്ഥലത്തെ സ്റ്റേഷനായ കളിയിക്കാവിളയിലാണ് കൊണ്ടുവന്നത്. കാശിനു വേണ്ടിയാണ് കൊലപാതകം ചെയ്തത് എന്ന് പ്രതി മൊഴി നൽകിയതായി പറയപ്പെടുന്നു. മൊഴി പലതവണ മാറ്റി പറഞ്ഞതായും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ദുരൂഹതയുടെ കുരുക്ക് പൂർണ്ണമായി അഴിഞ്ഞിട്ടില്ല എന്ന് വേണം കരുതാൻ. കൊലപാതകം ചെയ്ത ശേഷം പ്രതി സ്വന്തം നാട്ടിൽ തന്നെ തുടർന്നു. പ്രതിയെ പോലീസ് പിടികൂടുന്നത് സ്വന്തം നാട്ടിൽ വീടിന് പരിസരത്ത് നിന്നാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിരവധി കേസിൽ പ്രതിയായ ഇയാൾ ഒളിവിൽ പോകാൻ ശ്രമിച്ചിട്ടില്ല എന്നതും ദുരൂഹത ഉയർത്തുന്നുണ്ട്. കാശിന് വേണ്ടി കൊല ചെയ്തതാണെങ്കിൽ ആ കാശ് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കാതെ സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചു എന്നതും ദുരൂഹമാണ്. ക്ലോറോഫോം, നൈഫ്, മാസ്ക് എന്നിവ ലഭ്യമാക്കിയ ഒരാൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന സംശയം ഉയരുന്നുണ്ട്. ക്ലോറോഫോം ഈസിയായി ലഭിക്കുന്ന ഒന്നല്ല. ഇത് നൽകിയ ആളുമായി മുൻപരിചയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൊല ചെയ്ത ശേഷം പ്രതി ഏറെ നേരം ആ പരിസരത്ത് തന്നെ തുടർന്നതും ദുരൂഹത ഉയർത്തുന്നുണ്ട്. പ്രതി ആ പരിസരത്ത് കറങ്ങി നടക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാണ്. കൊലയ്ക്ക് മറ്റാരുടെയോ സഹായം ലഭിച്ചിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് പ്രദേശവാസികൾ സംശയം ഉന്നയിക്കുന്നുണ്ട്. കൊല ചെയ്യപ്പെട്ട് എന്ന് അനുമാനിക്കുന്ന സമയം നിരവധി യാത്രക്കാർ ആ ഹൈവേ വഴി പോകുന്നുണ്ടായിരുന്നു. ഒൻപത് മണിയോടെ ആ വാഹനം അവിടെ നിർത്തിയിട്ടിരിക്കുന്നതും ഒരാൾ മാത്രം ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നതും പുറത്തുകൂടി പോകുന്നവരെ അയാൾ ശ്രദ്ധിച്ചിരുന്നതും കണ്ടു എന്ന് പ്രദേശവാസികൾ ചിലർ പറയുന്നുണ്ട്. പിന്നീട് കൊലയാളി എവിടെ നിന്ന് എങ്ങനെ അവിടെ എത്തി? ഇത്തരത്തിൽ ഉത്തരം ലഭിക്കാത്ത നിരവധി ചോദ്യങ്ങൾ ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്.